ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ പോണത് ഫിഷ് മാർക്കറ്റിലേക്കാട്ടോ. വാട്ടർ ഫ്രണ്ട് ഫിഷ് മാർക്കറ്റ് എന്നാണ് ഈ ഫിഷ് മാർക്കറ്റിൻ്റെ പേര്. ആ, ദുബായിലാണ് കേട്ടോ. പിന്നെ ഒരുപാട് പേര് സംശയമാണ്, ദുബായിൽ ഫിഷ് മാർക്കറ്റ് ഉണ്ടോ, ഫ്രഷ് ആയിട്ടുള്ള ഫിഷ് കിട്ടുമോ, എല്ലാ ടൈപ്പ് ഫിഷ് കിട്ടുമോ, അങ്ങനെ ഒരുപാട് സംശയം ഒരുപാട് പേർക്കുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും ഇന്ന് ഫിഷ് വാങ്ങാൻ പോകുന്നത് കൊണ്ട് ആ വീഡിയോ എടുത്ത് നിങ്ങൾക്കും കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. ദുബായിൽ എല്ലാ ഫിഷും കിട്ടും കേട്ടോ. ഫ്രഷ് ആയിട്ട് തന്നെ എല്ലാ ഐറ്റംസും നമുക്ക് കിട്ടും. അപ്പം നമ്മൾ ഫിഷ് മാർക്കറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഫസ്റ്റ് ഫ്ലോറിലാണ് കേട്ടോ ഈ fish market. Beef, chicken, fruits, vegetables അങ്ങനത്തെ കുറച്ച് ഐറ്റംസൊക്കെ ഈ ഫസ്റ്റ് ഫ്ലോറിലാണുള്ളത്. പിന്നെ ഈ മാളിൽ എല്ലാ സാധനവും കിട്ടും കേട്ടോ. ഇലക്ട്രിക് ഉപകരണങ്ങളും അതുപോലെ തന്നെ ഡ്രസ്സ് ഐറ്റംസും ഒക്കെ ഈ മാളിലുണ്ട് കേട്ടോ. ഈ മാളിൻ്റെ പേര് കറക്റ്റ് എനിക്കറിയില്ല, എനിക്കിങ്ങനെ ഒരു ഫിഷുള്ള മാർക്കറ്റാണെന്ന് മാത്രമേ അറിയുള്ളൂ. പിന്നാണ് നമ്മളിങ്ങനെ പോണ സമയത്തൊക്കെ ഇങ്ങനെ ഡ്രസ്സും കാര്യങ്ങളും ചാർജിങ് ഉള്ളതും എല്ലാം ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കിയത് കേട്ടോ. എൻ്റെ വിചാരം ആദ്യം ഇതൊരു മാർക്കറ്റ് മാത്രമാണെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. പിന്നെ ഫിഷിന് വേറൊരു സൈഡ്, ബീഫിനൊരു വേറൊരു സൈഡ്, ചിക്കനൊരു വേറെ സൈഡ്, അങ്ങനെ ഓരോ പാർട്ടായിട്ട് തന്നെ അവർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഫിഷ് മാർക്കറ്റിൻ്റെ ഫ്രണ്ട്. ഇത് കാണുമ്പം തന്നെ എനിക്ക് ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. നാട്ടിലത്തേനേക്കാളും എന്താ പറയുക, കുറച്ചും കൂടെ വൃത്തിയും പിന്നെ അതുപോലെ തന്നെ ബിഗ് സൈസുള്ളൊരു മാർക്കറ്റും കൂടാണ് കേട്ടോ. ഇവിടെ നോക്കുകയാണെങ്കിൽ ഇപ്പം എന്ത് ഫിഷാണോ നമ്മൾ ആഗ്രഹിച്ചു പോണ ആ ഐറ്റംസ് അവിടെ ഫ്രഷ് ആയിട്ട് തന്നെ ഉണ്ടാവും. നിങ്ങളിത് അവിടെ തന്നെ കാണുന്നുണ്ടാവും. എല്ലാ ടൈപ്പ് ഞണ്ട്, ചെമ്മീൻ, മീൻ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ ഇവിടെ. അതും ഫ്രഷ് ആയിട്ട് തന്നെയാണ്. എനിക്ക് ഫ്രഷ് അല്ല ഫ്രഷ് അല്ലാത്തത് ഏതാണെന്ന് വേഗം മനസ്സിലാക്കാൻ പറ്റി. കാരണം ഓരോരുത്തർ ഓരോന്ന് വിൽക്കുമ്പം അതിൻ്റെ കണ്ണിങ്ങനെ നല്ല തെളിച്ചുണ്ടോ, കണ്ണ് താന്നിട്ടുണ്ടോ, അങ്ങനെയൊക്കെ ഉള്ളത് വേഗം മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് ഞാൻ ഫ്രഷ് ഏതാണ് ഫ്രഷ് അല്ലാത്തത് ഏതാണെന്നുള്ളത് മനസ്സിലാക്കിയിട്ടാണ് നിസ്കാക്ക് ചൂസ് ചെയ്ത് കൊടുക്കാറ് കേട്ടോ. പിന്നെ കട്ട് ചെയ്ത മീനുകളൊക്കെ ഉണ്ട്. എനിക്ക് ഈ കട്ട് ചെയ്ത മീനുകൾ കാണുമ്പോൾ അത്ര അങ്ങോട്ട് ഇഷ്ടാവലില്ല. കാരണം ഇതെപ്പം കട്ട് ചെയ്ത് വെച്ചാണ്, അതിൻ്റെ മുകളിൽ ഐസ് ഇട്ടിട്ട് ഫ്രഷ് ആക്കിയതാണോ എന്നൊന്നും അറിയില്ല. മറ്റേ മീനാകുമ്പോൾ നമുക്ക് കണ്ണിലൂടെ മനസ്സിലാക്കാൻ പറ്റും ഫ്രഷ് ആണോ അല്ലേ എന്നുള്ളത്. അങ്ങനെ നമ്മൾ കുറച്ച് കൂന്തൽ വാങ്ങിച്ച്, പിന്നെ രണ്ട് മൂന്ന് ഫിഷും വാങ്ങിച്ച്, പിന്നെ ഇവരെ ഫ്രണ്ടിനും കുറച്ച് ഫിഷ് വാങ്ങിക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരും ഇങ്ങനെ വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ എടുത്തതാട്ടോ. ഞണ്ടൊക്കെ കണ്ടില്ലേ, ഞണ്ടൊക്കെ ഒരുപാട് സൈസ് ഞണ്ടുണ്ട് കേട്ടോ. പല മോഡൽ ഞണ്ട് ഞാൻ ഇവിടെ വന്നിട്ടാണ് കണ്ടത്. നാട്ടിൽ നിന്ന് ഞാൻ ഇത്ര വലിയൊരു ഫിഷ് മാർക്കറ്റോ ഇത്രയും തോനെ ഫിഷുള്ള സ്ഥലവും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഇവിടെ വന്നപ്പോഴാണ് ഇത്ര വലിയ സൈസുള്ള മീനുകളൊക്കെ ഉണ്ട് അല്ലേ എന്നുള്ളത് എനിക്ക് മനസ്സിലായത് കേട്ടോ. പിന്നെ ഐക്കോറ അങ്ങനെയൊക്കെ കുറച്ച് സംഭവങ്ങളൊക്കെ നോക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ രണ്ട് പേരതിനെ കൊണ്ട് കൂടുതൽ വാങ്ങിച്ചില്ല. നമ്മൾ ഇവിടെ വന്ന സമയത്ത് ഇങ്ങനെ വാങ്ങിക്കുന്ന സമയത്തൊക്കെ അധികം വേസ്റ്റ് ആവാറാണ്. കാരണം നമ്മൾ രണ്ട് പേര് മാക്സിമം ഒരു നാല് പീസൊക്കെ എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒരു മൂന്നാല് ദിവസം കഴിയുമ്പോൾ ഫിഷ് കേടാവാണ്. അപ്പോൾ നമ്മൾ വേണ്ട കുറച്ച് ഐറ്റംസ് മാത്രം വാങ്ങിച്ചിട്ടുള്ളൂ. പിന്നെ അത് നിങ്ങൾ കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് എല്ലാത്തിൻ്റെ വീഡിയോസും എടുത്തത് കേട്ടോ.
പിന്നെ കുറേ പേര് സംശയമാണ് കിട്ടുമോ കിട്ടൂലേ എന്നൊക്കെയുള്ളത്. പിന്നെ കടുക്ക ഞാൻ ഇതിൽ വ്യക്തമായി കാണിക്കില്ല, കാരണം നമ്മൾ ഏത് ഷോപ്പിൽ നിന്നാണോ ഏത് ആളടുത്തു നിന്നാണോ നമ്മൾ ഫിഷ് വാങ്ങിക്കുന്നത് അവിടെ നിന്ന് മാത്രമാണ് ഞാൻ കുറച്ച് വീഡിയോസ് എടുക്കുന്നത്. കാരണം മറ്റുള്ളവരിങ്ങനെ നോക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ എടുക്കാത്ത ആളടുത്ത് നിന്ന് എടുക്കാൻ എനിക്കൊരു കുറവ്, അങ്ങനെ എടുത്തില്ല. പിന്നെ ഞാൻ അതിലൂടെ പാസ് ചെയ്യുമ്പോൾ എടുത്ത വീഡിയോസൊക്കെ ആണിത്. നിങ്ങൾക്ക് അതിനെ കാണാൻ പറ്റും ഇതിൽ ഒരുപാട് പേര് നോക്കണത്. അപ്പോൾ ഞാൻ ഫസ്റ്റായിട്ട് യൂട്യൂബിൽ ചെയ്യുന്നതുകൊണ്ട് എനിക്കും ഭയങ്കര ഷൈ ആണ്. അപ്പം ഞാൻ നിങ്ങൾ കണ്ടോട്ടെന്ന് വിചാരിച്ചിട്ട് മാത്രം മാക്സിമം അങ്ങനെ എടുക്കുന്നതാണ്. പിന്നെ ഇവിടെ കടുക്ക, എരുന്ത്, ചെമ്മീൻ, വലിയ ചെമ്മീനുണ്ടല്ലോ അതും ഞണ്ട്, വലിയ ചെ വലിയ ഞണ്ടൊക്കെ ഉള്ള വേറെ തന്നെ ഭാഗങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ പിന്നെ വാങ്ങിക്കാത്തത് കൊണ്ട് ആ സൈഡിൽ നിന്ന് അങ്ങനെ എടുത്തില്ല. പിന്നെ അവരെ നോട്ടവും അതും എല്ലാം കൂടെ കാരണം ഞാൻ അങ്ങനെ എടുത്തില്ല. ജസ്റ്റ് നടക്കുമ്പോൾ പാസ് ചെയ്യുന്നതാണ്. പിന്നെ ഇതിൽ ഫ്രഷും ഫ്രഷ് അല്ലാത്തതും നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാം. ഫ്രഷും ഫ്രഷ് അല്ലാത്തതും മിക്സ് ചെയ്തിട്ട് അവർ വെച്ചത്. പിന്നെ അവർ പറയും ചെയ്തിട്ടുണ്ട് ഇപ്പോൾ സീസൺ ടൈം അല്ലാത്തത് കൊണ്ട് എല്ലാം കുറച്ച് പഴയതൊക്കെ ആയിരിക്കും, പഴയതും പുതിയതുമായിട്ട് നമ്മൾ വെച്ചതാണെന്ന് അവരെന്നെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരെന്നെ നമുക്ക് ഫ്രഷും ഫ്രഷ് അല്ലാത്തതും നമുക്ക് എടുത്ത് തരാ ചെയ്യുന്നത്. ഇത് പിന്നെ നമ്മൾ വളർത്തുന്ന ചെറിയ ഫിഷുകളാണ്. ഇത് ഇവരെ ഫ്രണ്ടിന് ഒരു രണ്ട് മൂന്ന് ഫിഷ് ആവശ്യമുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഈ സൈഡിലേക്ക് വന്നത്. പിന്നെ ഇത് ഞാൻ എടുക്കാനുള്ള കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് നല്ല സൈസ് വരുന്ന ചെമ്മീനും ഞണ്ടും ഇവർ വളർത്തുന്നുണ്ട് കേട്ടോ. വളർത്താൻ മീൻസ് നമ്മൾ ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ലൈവായിട്ട് തന്നെ അവർ നമുക്ക് അതിനെ കൊന്നിട്ട് തരും. അപ്പം അതും കൂടെ കാണിച്ചു തരാൻ വിചാരിച്ചിട്ട് ഞാൻ എടുത്താണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇതിപ്പോൾ ഈ വീഡിയോയിൽ അത്ര സൈസായിട്ട് തോന്നില്ല, പക്ഷേ ഡയറക്റ്റ് ഇത് നല്ല സൈസുണ്ട്, നല്ല ജീവനുള്ള ചെമ്മീനാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ആ റൈറ്റ് സൈഡിലായിട്ട് വലിയ സൈസിൽ വരുന്ന ഞണ്ടാണ്. ഞാൻ ഈ ഞണ്ട് കെട്ടി വെച്ചെന്നാണ് വിചാരിച്ചത്, പക്ഷേ അതിൻ്റെ വെയിറ്റാണ് കേട്ടോ. ടാഗാണ് അതിൻ്റെ മുകളിൽ കൊടുത്ത റെഡ്. എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു അതിനെ നോക്കുമ്പോൾ, കാരണം അതിങ്ങനെ രണ്ട് കൊമ്പൗണ്ട് എന്തൊക്കെയോ ആക്ഷൻ കാട്ടുന്നുണ്ട്, എന്താണെന്ന് മനസ്സിലായില്ല. ഞാൻ മുന്നേ വന്നപ്പോൾ ആ ഒരു അക്വേറിയത്തിൽ മൊത്തത്തിൽ ഈ ഞണ്ടും ചെമ്മീനൊക്കെ നിറഞ്ഞിട്ടുണ്ടായത്. ഇപ്പം അത്ര ഒന്നും കാണുന്നില്ല, കുറച്ച് പീസൊക്കെ കാണുന്നുള്ളൂ. പിന്നെ ഇതിൻ്റെ മുള്ള് കാണുമ്പം തന്നെ പേടിയാവും, മുകളിൽ നിന്നിട്ട് അത് വന്ന് ഇങ്ങനെ കൊത്തുമോ എന്നൊക്കെ ഉള്ളത്. അതുകൊണ്ട് ഞാൻ കുറച്ച് വിട്ടിക്കാ ചെയ്തത്. പിന്നെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് സൂം ചെയ്തെടുക്കുന്നുണ്ട്, പക്ഷേ അത് ടു എക്സിലെടുത്താട്ടോ ഞാൻ. എനിക്ക് ഭയങ്കര പേടിയാണ് ഞണ്ടിനും ചെമ്മീനൊക്കെ, അത്ര വലിയ ഞണ്ടിനും ചെമ്മീനൊക്കെ. പിന്നെ ഇതുവരെ നമുക്ക് ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ വെയിറ്റൊക്കെ നോക്കിയിട്ട് അപ്പം തന്നെ മുറിച്ചിട്ടൊക്കെ തരും കേട്ടോ. പിന്നെ ഈ ഫിഷ് മാർക്കറ്റിൽ എന്താ വെച്ചാൽ നമ്മൾ കട്ട് ചെയ്യണത് വേറൊരു സ്ഥലമുണ്ട് കേട്ടോ. നമുക്ക് ഫിഷൊക്കെ വാങ്ങി കഴിഞ്ഞാൽ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വേറൊരു സ്ഥലമുണ്ട്. അവിടെ കൊടുത്തു കഴിഞ്ഞാൽ അവർ കട്ട് ചെയ്ത് തരും. അതിന് എക്സ്ട്രാ പേയ്മെൻറ്റ് കൊടുക്കണം. അപ്പോൾ ഒരുപാട് പേര് സംശയമൊക്കെ മാറിയിട്ടുണ്ടാവും, ഇങ്ങനെയൊക്കെ കിട്ടുമല്ലേ ദുബായിൽ എന്നുള്ളത്.
ഇങ്ങനെയൊക്കെ എല്ലാ ഐറ്റംസും കിട്ടുന്ന സ്ഥലം തന്നെ കേട്ടോ ദുബായ്. പിന്നെ ഈ കാണുന്ന ഈ ഞണ്ടുണ്ടല്ലോ, ഇതിന് എന്നോട് എന്തോ ഒരു ക്രഷ് ഉള്ള പോലെ എനിക്ക് തോന്നി കേട്ടോ. കാരണം ഞാൻ വീഡിയോ എടുക്കാൻ പോകുമ്പോൾ അത് രണ്ട് കൈയായിട്ട് ഇങ്ങനെ വരിക, എന്തൊക്കെയോ ആക്ഷൻ കാട്ടുന്നുണ്ട്. പക്ഷെ ഞാൻ വിട്ടുന്നു കേട്ടോ. ഇറുക്കിയിട്ടുണ്ടെങ്കിൽ എൻ്റെ കൈയും പോവും കണ്ണും പോവും, അതിനെക്കൊണ്ട് കുത്തിക്കഴിഞ്ഞാൽ കണ്ണും പോവും. ഇനി ഏതെങ്കിലും കുട്ടികളറിയാതെ വന്ന എക്സൈറ്റ്മെൻറ്റ് കാരണം ഫസ്റ്റ് കാണുന്ന എക്സൈറ്റ്മെൻ്റ് ഒക്കെ ഉണ്ടാവില്ല, അതിലൊക്കെ കൈയിട്ടൊക്കെ ഉണ്ടെങ്കിൽ കൈ പോവും. ഇവർ ശരിക്കും ഇത് കെട്ടി വെക്കണം. ഞാൻ മുന്നേ വന്നപ്പോഴൊക്കെ ഇതിങ്ങനെ കെട്ടി വെച്ചത് കണ്ടിട്ടുണ്ട്, ഇപ്പോൾ ടാഗ് മാത്രമാണ് കാണുന്നത്. പിന്നെ നമ്മളിത് കഴിഞ്ഞ് കുറച്ച് വെജിറ്റബിൾസും വാങ്ങി വീട്ടിലേക്ക് പോവാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഫിഷ് മാർക്കറ്റിലെ ഡീറ്റെയിൽസൊക്കെ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ബായ്.